തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഏത് ശരിയാത്തവർക്കും ഇനി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പഞ്ഞി പോലെയുള്ള Paalappam റെഡിയാവും. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായി 250 ml 2 cup പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ അളവിൽ എടുക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് അരി എടുത്താൽ മതി. ഇത് നന്നായി കഴുകി എടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് നമുക്കൊരു 3-4 മണിക്കൂർ ഇത് കുതിരാൻ വെക്കണം. ഒരു 4 മണിക്കൂർ വെച്ചാൽ തന്നെ നന്നായി കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്കിത് കുതിരാൻ വെക്കാം. ഇപ്പോൾ ഇതാ ഒരു 4 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ഒരു 3 തവി പച്ചരി ആദ്യം ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 കപ്പ് ചിരകിയ തേങ്ങയാണ്. അതേ അളവിലൊരു കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഈ അളവിൽ തന്നെ 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ നന്നായി ഫൈനായിട്ട് അരക്കണം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള പച്ചരി കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടും തരികളില്ലാതെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മിക്സ് പാലപ്പത്തിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5-6 മിനിറ്റോളം ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഈ ഇളക്കി കൊടുക്കൽ എന്തായാലും നിർബന്ധമാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 7-8 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിതൊരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. 8 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അപ്പച്ചട്ടി ചൂടാക്കി നമുക്ക് Paalappam ചുട്ടെടുക്കാം. ഇപ്പോൾ ദാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു തവിയുടെ വലുപ്പമാണെങ്കിൽ ഒരു തവി ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഹോൾസ് വരുമ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ അപ്പം വെന്ത് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോന്നും ചുട്ടെടുക്കാം. കണ്ടോ എത്ര എളുപ്പമായിട്ടാണ് ആ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നതെന്നറിയോ? അപ്പോൾ ഇനി നമുക്ക് ഓരോന്നും ഇതേപോലെ ചുട്ടെടുക്കാം.
അതുപോലെ മൂടി തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ നടുഭാഗം വെന്തിട്ടുണ്ടോ എന്ന് നോക്കുക. നടുഭാഗം വേവാൻ ഇത്തിരി ടൈം എടുക്കും. അത് കാരണം ആദ്യം നടുഭാഗം വെന്തിട്ടുണ്ടോ നോക്കുക, എന്നിട്ട് വേണം എടുത്തിടാൻ. കണ്ടോ, ഇതാ ഇതുപോലെ ചുട്ടെടുക്കാം. എത്ര വേഗം, എന്ത് എളുപ്പത്തിലാണ് നമുക്കത് ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്നതെന്നറിയോ. ഇപ്പോൾ ഇതാ ഇതുപോലെ മുഴുവൻ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്. ഞാൻ കുറേ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സക്സസ് ആയ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മുട്ടക്കറി, ചിക്കൻ കറി എല്ലാത്തിനും അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thanks for watching.